You are watching TV Next.
പാറശാലയിലെ പ്രമുഖ ചാരിറ്റി പ്രവർത്തകനും സാമൂഹ്യ പ്രവർത്തകനുമായ പാറശാല ബൈജുവിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ 20 പഞ്ചായത്തുകളിൽ നിന്ന് പല പാർട്ടികളിൽ നിന്നുള്ള നിരവധി പ്രവർത്തകർ കേരള കോൺഗ്രസിലേക്ക് ചേർന്നു. പാറശാല ജെ മഹേഷ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ഈ ചടങ്ങ് കേരള കോൺഗ്രസ് എംഎൽഎ മോൻസ് ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവരും വരികയും ഇവിടെ ഈ സമ്മേളനം നടത്തുകയും ചെയ്യുമ്പോൾ അടുത്ത പാർട്ടി പ്രോഗ്രാം പാറശാലയിൽ പ്രകടനത്തോടുകൂടി പൊതുസമ്മേളനം നടത്തി കേരള കോൺഗ്രസിന്റെ പൊതുജന മധ്യത്തിലേക്കുള്ള സാന്നിധ്യം അറിയിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള പൊതുപരിപാടിയിലേക്ക് നമ്മൾ അധികം വൈകാതെ വരുന്നതായിരിക്കും. നമ്മുടെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ സഹകരിച്ചു പോകാൻ കഴിയുന്ന അന്തരീക്ഷം പാർട്ടിപരമായ അക്കോമഡേഷനിൽ തീർച്ചയായിട്ടും ബൈജു പാറശാലയ്ക്കുണ്ടാവും, മറ്റു നേതാക്കൾക്കുണ്ടാവും. പുതിയതായി കടന്നു വന്ന പ്രധാനപ്പെട്ട നേതാക്കൾക്ക് സ്വീകരണം തരുന്നതുമായിരിക്കും എന്നുകൂടി അറിയിച്ചുകൊണ്ട്, എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട്, എല്ലാ ആശംസകളും നേർന്നുകൊണ്ട്, നമ്മുടെ ഈ മേഖലയിൽ കേരള കോൺഗ്രസുമായി ചേർന്ന് നിങ്ങൾ നടത്തുന്ന പ്രവർത്തന പരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ അതിന് തുടക്കം കുറിക്കുന്നതായി പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്ക് ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
കേരള കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളും സംസ്ഥാന പ്രസിഡന്റും ഉൾപ്പെടെ ധാരാളം പ്രവർത്തകർ സന്നിഹിതരായിരുന്നു.
കൂടി എടുത്ത തീരുമാനമായിരുന്നു പാർട്ടിയിൽ വരുന്നവരെ, കാരണം എന്തായാലും പാർട്ടിയുടെ ആദർശം ഉൾക്കൊണ്ടുകൊണ്ട് കേരള കോൺഗ്രസ് പാർട്ടിയിലോട്ട് വരുന്നവരെ സ്ഥിരമായി ഇങ്ങ് നിൽക്കുമോ അതോ അങ്ങോട്ട് ചാടിപ്പോകുമോ എന്നുള്ളതൊക്കെ നോക്കി എടുത്താൽ മതിയെന്ന് നമ്മുടെ ജില്ലാ കമ്മിറ്റി വന്ന സമയത്തെ ഉള്ള ധാരണയായിരുന്നു. അങ്ങനെ നോക്കിയ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ ഞങ്ങൾ പരീക്ഷിച്ചത് നമ്മുടെ ബൈജുവിനെയായിരുന്നു. കാരണം ഏകദേശം കഴിഞ്ഞ വർഷം എക്സിക്യൂട്ടീവ് ചെയർമാൻ മോൻസ് ജോസഫ് എംഎൽഎ നടത്തിയ ഒരു ലോങ് മാർച്ചിനോട് ഇവർ പങ്കെടുത്തുകൊണ്ടാണ് പാർട്ടിയിലോട്ട് വരുന്നത്. നമ്മൾ ഇതിനു മുമ്പ് ഒരു മീറ്റിംഗ് കൂടി, അന്നും ഒരു ആലോചനാ യോഗമായിരുന്നു. എന്നിട്ടും സാധാരണ ഒരു ആളായിരുന്നാൽ ഇത്രയും വർഷം വെയിറ്റ് ചെയ്തിരിക്കില്ല. അപ്പം തന്നെ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം ഉൾപ്പെടെയുള്ള പാർട്ടിയിലെ ഇന്ന് വേദിയിലിരിക്കുന്നവർ ഉൾപ്പെടെ എല്ലാവരുമായി സംസാരിച്ചു. അങ്ങനെ എല്ലാവരും തമ്മിൽ ധാരണയായി.
ഒറ്റ ശക്തിയായി നമുക്ക് മുന്നോട്ട് നീങ്ങാം. നമുക്ക് കേരള കോൺഗ്രസ് പാർട്ടിയുടെ വെള്ളയും ചുവപ്പും നിറഞ്ഞ ത്രിവർണ്ണ പതാക ഈ മേഖലയിലെമ്പാടും ശക്തമായി പാറിപ്പറപ്പിക്കുവാൻ നമുക്ക് ഓരോരുത്തരും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, നിങ്ങളെ ഒരിക്കൽ കൂടി ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ടും സ്വാഗതം ചെയ്തുകൊണ്ടും ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് എന്റെ അഭിവാദ്യങ്ങൾ.
ശ്രീ ബൈജുവിന്റെ നേതൃത്വത്തിൽ ഒരുപാട് ആൾക്കാർ പാർട്ടിയിലേക്ക് ചേർന്ന് കഴിഞ്ഞു. എത്രത്തോളം ഗുണകരമാകുന്ന ഒരു പ്രതീക്ഷ?
തീർച്ചയായിട്ടും യുഡിഎഫിലെ മൂന്നാമത്തെ പ്രബല കക്ഷിയാണ് കേരള കോൺഗ്രസ്. ഇന്നിപ്പോ ബൈജുവിന്റെ നേതൃത്വത്തിൽ ഏകദേശം 20 പഞ്ചായത്തിൽ നിന്നാണ് ആൾക്കാർ വന്നത്. ഇവർ ആക്ച്വലി ഒരു 40-50 പഞ്ചായത്തുകളിൽ വ്യക്തമായ സ്വാധീനമുള്ള നാടാർ വിഭാഗത്തിന്റെ പ്രബലമായ നേതാക്കളാണ്. ഇവരുടെ ഇവരുടെ പ്രവർത്തനം, ഇവർ വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഒരു സംഭാവന എന്ന് പറഞ്ഞാൽ യുഡിഎഫിന് തന്നെ തിരുവനന്തപുരം ജില്ല നിങ്ങൾക്കറിയായിരിക്കും, എംപി ജയിക്കുമ്പോൾ പോലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ ആ ഒരു വിജയിക്കും എന്നുള്ള ഒരു ഘട്ടത്തിൽ വന്നപ്പോ ഈ ഇവരുടെ ഇപ്പോ ഈ മെമ്പർഷിപ്പ് എടുത്ത 20 പഞ്ചായത്തുകളിൽ നിന്നാണ് എംപിക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനം, ഏറ്റവും കൂടുതൽ വോട്ട് ഭൂരിപക്ഷം വന്നത്. തീർച്ചയായിട്ടും യുഡിഎഫിന്റെ കരങ്ങളെ ശക്തിപ്പെടുത്തുവാൻ യുഡിഎഫിലെ തന്നെ പല നേതാക്കളും വളരെ ആശ്ചര്യത്തോടാണ്. 20 പഞ്ചായത്തിൽ നിന്ന് പാർട്ടിയിലോട്ട് ആൾക്കാർ വരിക എന്ന് പറഞ്ഞാൽ തന്നെ അത് വളരെ വളരെ ഒരു വലിയൊരു കാര്യമാണ്. കാരണം ഇവർ ഒരു വർഷത്തോളം വെയിറ്റ് ചെയ്ത് പാർട്ടിയിൽ വന്ന് ഒരു വർഷത്തോളം പ്രവർത്തിച്ച് പാർട്ടി മനസ്സിലാക്കിയിട്ട് വന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് സാധാരണ വന്ന് ഒരു ഇലക്ഷൻ വരുമ്പോൾ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് പോലെയല്ല, ഒന്നൊന്നര വർഷത്തോളം പ്രവർത്തിച്ച് പാർട്ടിയിൽ വന്നു എന്ന് പറയുമ്പോൾ അവർ തീർച്ചയായിട്ടും പി.ജെ. ജോസഫ് സാറിന്റെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ അവർ കൃത്യമായി ഓരോ രാഷ്ട്രീയ പാർട്ടികളെ കുറിച്ചും കൃത്യമായി പഠിച്ചുകൊണ്ട് ഇവരെ പല പാർട്ടി എനിക്കറിയാം, എനിക്ക് വ്യക്തിപരമായ അറിയാം, പല പാർട്ടികളും ഇവരുടെ ഒരു അംഗബലം കണ്ടുകൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് പോയാന്ന് പറഞ്ഞപ്പോൾ പോലും ഞങ്ങൾ പി.ജെ. ജോസഫ് സാർ നേതൃത്വം കൊടുക്കുന്ന കേരള കോൺഗ്രസിൽ തന്നെ പ്രവർത്തിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വന്നതാണ്. തീർച്ചയായിട്ടും ബൈജുവിനും കൂടെയുള്ള പ്രവർത്തകർക്കും അവരുടെ അർഹതയ്ക്കുള്ള അംഗീകാരം തീർച്ചയായിട്ടും ഉണ്ടാവും. വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളിൽ നമുക്ക് തീർച്ചയായിട്ടും കോൺഗ്രസും നമ്മുടെ പ്രവർത്തനങ്ങളെ തീർച്ചയായിട്ടും അവർ അംഗീകരിക്കുമെന്നതാണ് വിശ്വാസം.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.